സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. നമ്മോടൊപ്പം സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary doctor Sekhar Kuriakose ഉണ്ട്. ഈ മഴയെ സംബന്ധിച്ച്, മഴയിലെ മുന്നൊരുക്കങ്ങളെ സംബന്ധിച്ച്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഒരുക്കുന്ന സജ്ജീകരണങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം സംസാരിക്കും. ഈ ഈ മഴയുടെ തോത്, മഴയുടെ ഗതി ഇപ്പോൾ എങ്ങനെയാണ്?
നമ്മൾ മനസ്സിലാക്കുന്നത് നാളെയും കൂടി ഇതുപോലെ ചില പ്രദേശങ്ങളിലെങ്കിലും ഇന്ന് തിരുവനന്തപുരത്തൊക്കെ പെയ്തതുപോലെ കുറേ സമയം ശക്തമായ മഴ നിൽക്കുകയും അതിനുശേഷം മഴയൊഴിയും. ചില അത് പല പല പ്രദേശങ്ങളിലായിട്ടായിരിക്കും പെയ്യുക. നമ്മൾ സാധാരണ ഈ മൺസൂണിൻ്റെ സമയത്ത് കാണുന്നത് പോലെ വ്യാപകമായി എല്ലായിടത്തും നിന്ന് തിമിർത്ത് പെയ്യുന്ന ഒരു സാഹചര്യം കുറവായിരിക്കും. ഇത് വേനൽ മഴയുടെ തന്നെ ഒരു വകഭേദമാണല്ലോ ഇപ്പം. അപ്പോൾ ഇരുപത്തി മൂന്നിന് ശേഷം ബംഗാൾ ഉൾക്കടലിലോട്ട് ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ട് വരുന്നുണ്ട്. അത് ചുഴലിയായേക്കാം, ആയിക്കൊള്ളണം എന്നില്ല. എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ ഭാഗമായും കുറച്ചൊക്കെ മഴ നമ്മൾ ചില പ്രദേശങ്ങളിലെങ്കിലും പ്രതീക്ഷിക്കേണ്ടി വരും. അപ്പോൾ വേനൽ മഴ തീരുന്ന മുറയ്ക്ക് തന്നെ നമ്മൾക്ക് ചിലപ്പോൾ മൺസൂൺ മഴ ആരംഭിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഇടയിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കിട്ടും ഒന്ന് ഉണങ്ങാൻ.
ഒരു നല്ല പകലെങ്കിലും.
അതെ, ആ സമയത്ത് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള എന്തെങ്കിലും ക്ലീനിങ്ങോ ചെറിയ മരം കോതി ഒരുക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീടിൻ്റെ എന്തെങ്കിലും ചെറിയ പണി തീർക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാഹനങ്ങളെ റിപ്പയർ ചെയ്ത് മഴക്കാലത്തേക്ക് കണ്ടീഷനാക്കാനുണ്ടെങ്കിൽ ഇതൊക്കെ ആ സമയം പെട്ടെന്ന് തന്നെ ചെയ്യുക.
ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ആകെ തന്നെയും സംസ്ഥാനം ആകെ എടുക്കുന്ന പ്രതിരോധം മുന്നൊരുക്കങ്ങൾ എങ്ങനെയാണ് സർ?
നമ്മൾ ഈ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മെയ് മാസം ആദ്യം തന്നെ എല്ലാ വകുപ്പുകളുടെയും യോഗം വിളിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം രണ്ട് ദിവസം മുമ്പ് റവന്യൂ ദുരന്ത നിവാരണ വകുപ്പിൻ്റെ സെക്രട്ടറി എല്ലാ ജില്ലാ കളക്ടർമാരുമായി യോഗം നടന്നിരുന്നു. ഇതിന് തൊട്ടു മുമ്പ് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉള്ള ഒരുക്കങ്ങൾ സംബന്ധിച്ച് ഒരു വിപുലമായ യോഗം വകുപ്പുകളും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികളുമായി ചേർന്ന് എടുത്തിരുന്നു. അപ്പോൾ മുന്നൊരുക്കങ്ങൾ പല ഘട്ടത്തിൽ പല തലങ്ങളിൽ നമ്മൾ അവലോകനം ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും ശ്രദ്ധിക്കാൻ ഉതകുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, സാധാരണ ഞങ്ങൾ വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് പറയുമ്പോഴും ഈ മലവെള്ളപ്പാച്ചിലിനും മറ്റും സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ടൂറിസ്റ്റുകൾ പോകരുത് എന്ന് കണിശതയോടുകൂടി പറയുന്ന വളരെ കുറവാണ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മഴയുടെ ഒരു സവിശേഷ സ്വഭാവവും നമ്മൾ കുറ്റാലം പോലുള്ള സ്ഥലങ്ങളിലുമൊക്കെ കണ്ടതും കൂടി പരിഗണിച്ചുകൊണ്ട് വേനൽക്കാലമാണ്, കുട്ടികളും കുടുംബവും ഒക്കെ ഒരുമിച്ച് ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരവസരമാണ്. എന്നിരുന്നാലും കണിശതയോടുകൂടി ഈ അലർട്ടുകൾ, ഓറഞ്ച് അലർട്ട് വരെയുള്ളവ വിഡ്രോ ചെയ്യുന്നിടം വരെ അത് തുടരണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കാര്യാലയത്തിൽ അതിൻ്റെ ഇ ഒ സി ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ മൺസൂണിൻ്റെ സമയത്തുള്ളതുപോലെ ഒരു ഫുൾ സ്കെയിൽ ആക്ടിവേഷൻ അല്ല, പക്ഷേ പോലീസിൻ്റെയും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെയും ഉദ്യോഗസ്ഥരെ കൂടി ഞങ്ങളിവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ജില്ലകളിലും താലൂക്കുകളിലും, പ്രത്യേകിച്ചും ഓറഞ്ചും റെഡും അലേർട്ടുള്ള ജില്ലകളിലും താലൂക്കുകളിലും എല്ലാം ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെൻ്ററുകളും താലൂക്ക് എമർജൻസി ഓപ്പറേഷൻ സെൻ്ററുകളും പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരിലൂടെ വിവരശേഖരണവും പൊതു ഏകോപനവും ഉറപ്പാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. എൻ ഡി ആർ എഫിൻ്റെ രണ്ട് ടീം നമ്മൾക്ക് പെർമനൻറ്റ് ആയി തന്നെ തൃശ്ശൂരിൽ ഡിപ്ലോയിഡ് ആണ്. അവയെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ വിന്യസിക്കാം. അത് നമ്മൾക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ അതിന് നിലവിൽ അത്തരമൊരു സാഹചര്യമില്ല, അതുകൊണ്ട് അവരെ ഡിപ്ലോയ് ചെയ്തിട്ടില്ല. പിന്നെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിനോട് ചേർന്ന് വിപുലമായ ഒരു സിവിൽ ഡിഫൻസ് വോളണ്ടിയർ സംഘമുണ്ട്. അതിനു ചേർന്നുകൊണ്ട് തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കിയിരുന്നു, ആപദാമിത്ര എന്ന പേരിൽ. അതിലേതാണ്ട് നാലായിരത്തി ഇരുന്നൂറോളം വോളണ്ടിയർമാർ കിറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടി, റെസ്പോണ്ട് ചെയ്യാനുള്ള കിറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടി കേരളത്തിലിപ്പോൾ ഉണ്ട്. അവരൊക്കെ പ്രാദേശികമായി ഉണ്ടാകുന്ന ചെറിയ ചെറിയ സംഭവങ്ങളിൽ പോലും ഇടപെടാനുള്ള പ്രാഥമികമായ പ ഒരു പരിശീലനവും അതിനുള്ള ഒരു മനോബലവും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ കീഴിൽ തന്നെ ലഭിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ആ രീതിയിൽ അവരുടെ സേവനവും വിപുലമായി ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്.
ഈ ഇപ്പോഴുള്ള സംസ്ഥാനത്തിൻ്റെ കാലാവസ്ഥയെ സംബന്ധിച്ച് നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാവുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ അതികഠിനമായ ചൂട്, രണ്ട് ദിവസത്തിനുള്ളിൽ അതിതീവ്ര മഴ എന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമാണ് സർ?
ഇത്തരം പ്രകൃതി പ്രതിഭാസങ്ങളിലെല്ലാം തന്നെ ആഗോളതലത്തിലുള്ള ആഗോളതലത്തിലുള്ള നമ്മളുടെ ആഗോളതാപനം എന്ന പ്രക്രിയയുടെ ഒരു പങ്കുണ്ട്. ആഗോളതാപനം സൃഷ്ടിക്കുന്ന ചില മാറ്റങ്ങൾ നമ്മളുടെ പ്രകൃതി പ്രതിഭാസങ്ങളായ മഴ, കാറ്റ്, ഇടിമിന്നൽ, നമ്മളുടെ കടലിൽ നിന്നുണ്ടാകുന്ന ചൂട്, നീരാവി, ഇവയിലെല്ലാം പ്രകടമാണ്. ഇതിലെത്ര കണ്ട് ഓരോ ഇവൻറ്റിലും കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ ആഗോളതാപനത്തിൻ്റെ സംഭാവനയാണ്, എത്ര കണ്ട് അത് അനുഭവിക്കുന്ന മനുഷ്യരുടെ ജീവിതശൈലിയുടെ പ്രത്യേകത കൊണ്ടാണ്, എത്ര ശതമാനം ഈ സ്വാഭാവികമായ പ്രകൃതിയുടെ ഒരു സീസണൽ ചേഞ്ചിൻ്റെ ഭാഗമാണ് എന്നത് വളരെ കൃത്യതയോടുകൂടിയുള്ള പഠനങ്ങൾ കേരളത്തിൽ കുറവാണ്, ലോകത്ത് തന്നെയും കുറവാണ്. ആട്രിബ്യൂഷൻ സ്റ്റഡീസ് എന്ന് വിളിക്കുന്ന പഠനങ്ങൾ വളരെ കുറവാണ്.
അപ്പോഴും നമ്മുടെ ഈ ഇങ്ങനെ ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗം തന്നെയായിരിക്കും ഈ അനുഭവങ്ങൾ, ഈ കാലാവസ്ഥ ഇങ്ങനെ മാറുന്നത് എന്ന് പ്രാഥമികമായിട്ടൊരു ഭാഗം എന്ന നിലയിൽ പറയാൻ കഴിയും.
ഈ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ കാണേണ്ടുന്നത് കാലാവസ്ഥാ വ്യതിയാനം ഒരു കാലത്ത് നമ്മൾ പുസ്തകങ്ങളിൽ പഠിച്ചിരുന്ന ഒരു പ്രതിഭാസമാണെങ്കിൽ ഇപ്പോൾ അത് അനുഭവേദ്യമായിരിക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് രാവിലെ മാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത, കടുത്ത ചൂടിലും ഉത്തരേന്ത്യയിൽ പോളിംഗ് തുടരുന്നു എന്നാണ്. ഒരു അഞ്ചു കൊല്ലം മുമ്പോ പത്ത് കൊല്ലം മുമ്പോ മലയാളിയോട് നമ്മൾ ഈ വാർത്ത പറയുമ്പോൾ നിർനിമേഷനായി അത് നോക്കി, ആ എന്തോ അവിടെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നിരുന്ന മലയാളി ഇന്ന് കടുത്ത ചൂടിൽ എലക്ഷൻ പോളിംഗ് എങ്ങനെയാണ് എന്നത് സ്വയം അനുഭവിച്ച് പഠിച്ചവനായി. അപ്പോൾ ആ അതിൻ്റെ വ്യത്യാസം എന്താണ്, എന്താണ് ഈ പറയുന്നത് എന്ന് സ്വന്തം അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ള സാധ്യത നേടിയിരിക്കുന്നു. അത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗം തന്നെയാണ്. ആ അനുഭവമാണ് കാലാവസ്ഥാ വ്യതിയാനം നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ജീവിത ശൈലിയിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ഇടപെടലിലൊക്കെ ഏത് വിധത്തിലുള്ള മാറ്റം വരണമെന്നാണ് നിർദ്ദേശിക്കാനുള്ളത്?
നമ്മൾ ഒരുപാട് വളരെ എന്താ പറയുന്നത് ശാസ്ത്രീയമായി ആളുകൾക്ക് മനസ്സിലാവാതെ കടിച്ചാൽ പൊട്ടുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഉദാഹരണം മാത്രം പറയാം. മഴക്കാലത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കുട കയ്യിൽ കരുതണം എന്ന് നമ്മൾ കരുതിയിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം അനുഭവേദ്യമായിട്ടുള്ള ഈ കാലത്ത് വേനൽക്കാലത്ത് പുറത്തിറങ്ങുമ്പോഴും കുട കയ്യിൽ കരുതണം എന്നതിൽ നിന്ന് നമ്മൾ ആരംഭിക്കുക. ഏറ്റവും ചെറിയ ഒരു വ്യക്തിയുടെ സുരക്ഷ എന്നതിൽ നിന്ന് ആരംഭിച്ചാൽ നമ്മളിനി പല തലങ്ങളിലേക്ക് പോകുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യാനുണ്ട്. നമ്മൾ പച്ചപ്പിൻ്റെ കാര്യത്തിൽ കേരളം വളരെ മെച്ചമാണ്. പച്ചപ്പ് ഇത്രയുമുള്ള സംസ്ഥാനങ്ങൾ തീരെ കുറവാണ്. പച്ചപ്പ് മാത്രമാണ് ഇതിന് പ്രതിവിധിയായിരുന്നതെങ്കിൽ കേരളത്തിൽ ഈ അനുഭവം നമ്മൾക്കുണ്ടാകേണ്ടതല്ല. അപ്പോൾ പച്ചപ്പ് മാത്രമല്ല പ്രതിവിധി എന്നത് നമ്മൾക്കതിൽ കാണും. നമ്മൾ ഓരോരുത്തരും ഈ മാറുന്ന കാലാവസ്ഥയ്ക്ക് അനുരൂപീകൃതമായി ജീവിക്കേണ്ടതുണ്ട്. അതെങ്ങനെ എന്ന് ചോദിച്ചാൽ അത് ഈ കുടയെടുക്കുന്നതിൽ ആരംഭിക്കുന്നു. കെട്ടിട നിർമ്മാണ ശൈലി, റോഡുകളുടെ നിർമ്മാണത്തിൻ്റെ രീതി, നമ്മൾ എന്തു തരം മരങ്ങളെ എത്ര കാലം ഒരു സ്ഥലത്ത് വളരാൻ അനുവദിക്കുന്നു. മരം വീണ് എത്രയോ ആളുകളാണ് മരിക്കുന്നത്. ചൂട് കൂടുമ്പോൾ കാറ്റ് കൊണ്ട് കൂടും. നമ്മൾ കണ്ടതാണ് മിന്നൽ ചുഴലികൾ എത്രയോ ആണ് കേരളത്തിലുണ്ടായത്. അപ്പോൾ ഈ മരം വീണ് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് മരങ്ങളെ, പ്രത്യേകിച്ചും മനുഷ്യവാസമുള്ള മേഖലയിലുള്ള മരം ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം പുതിയൊരു മരത്തിലൂടെ റീപ്ലേസ് ചെയ്യണം. അവ വളർത്തി വീണ്ടും തണലുണ്ടാക്കണം. അപ്പോൾ അത് വളരെ ആലോചിച്ച് ചില പ്രൂണിങ് പോളിസി കൊണ്ടുവന്ന് ചില മരങ്ങളെ റീപ്ലാന്റ് ചെയ്യുന്നതിനുള്ളൊരു സിസ്റ്റം കൊണ്ടുവന്ന് ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിലൊക്കെ നമ്മളുടെ സാമൂഹിക രീതി, ജീവിത രീതിയിലും നമ്മളുടെ വ്യക്തി എന്ന ജീവിത രീതിയിലും ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. അത് പറയാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ഈ അനുഭവങ്ങളെല്ലാം ഉള്ളപ്പോഴും നമ്മൾ എത്ര കണ്ട് ആ മാറ്റങ്ങൾക്ക് സന്നദ്ധരായിട്ടുണ്ട് എന്നത് ഒരു പ്രശ്നം തന്നെയാണ്.
കാലാവസ്ഥ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ട്, അത് അംഗീകരിക്കണം. അതിനനുസരിച്ചുള്ള ഒരു ജീവിത രീതിയിലേക്ക് ജനങ്ങൾ മാറുകയാണ് വേണ്ടത് എന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary doctor Sekhar Kuriakose sir വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ മനുവിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.